Hi friends, welcome back again. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Latha Ajay Kumar ഫ്രം മച്ചാട്. പിന്നെ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സിദ്ധാന്തം. അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ അങ്ങനെ തന്നെ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ പോസിറ്റീവുകളിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളുടെ ഈ കൈ മാത്രമായിട്ട് ഇങ്ങനെ വേർക്കും. സ്വെറ്റ് എല്ലാവർക്കും ഉണ്ടാവും, ഇപ്പൊ വേനൽക്കാലാണ് പ്രത്യേകിച്ചും. പക്ഷെ എസ്പെഷ്യലി ഇപ്പൊ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ബോർഡ് എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ളേര് പറയുന്നത്, എൻ്റെ അയൽവക്കത്തുള്ള മൂന്നാല് പിള്ളേര് വന്ന് പറഞ്ഞു, ചേച്ചി ആന്റി എല്ലാവരും ഇങ്ങനെയൊക്കെ പറയാ ഓരോന്നൊക്കെ പറയുന്നത്, ഞങ്ങൾക്ക് ഇതിനെന്തെങ്കിലും ഒരു റെമഡി ഉണ്ടെങ്കിൽ പറയും. കാരണം വെച്ച് കഴിഞ്ഞാല് പരീക്ഷ എഴുതുമ്പോ കർച്ചീഫ് വെച്ചിട്ടാണ്, പേപ്പറിൽ അല്ലെങ്കിൽ പേപ്പർ നനയാണ്, അപ്പൊ കർച്ചീഫ് വെച്ചിട്ടാണ് എഴുതുന്നത്. അപ്പൊ ആളുകളുടെ വിചാരം, ടീച്ചർമാരുടെ വിചാരം ഞങ്ങൾ കോപ്പി അടിക്കാന്നാണ്. അപ്പൊ അത് കാരണം അവർ എന്റെ അടുത്ത് നിന്ന് മാറാതെ നിൽക്കുകയാണ്. ഇന്നലെ എന്റെ അനന്തരം പറഞ്ഞാണത്. അപ്പൊ അങ്ങനെ മൂന്നാല് പേരായി പറയണു. അത് മാത്രമല്ല, നമ്മളിപ്പോ എസ്പെഷ്യലി ഒരു ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്ക് അത് വലിയൊരു പ്രശ്നമല്ലേ. നമുക്കൊന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ഇല്ലേ, കാരണം കൈ കൈ ഇങ്ങനെ നനഞ്ഞിരിക്കുകയല്ലേ. അതുപോലെ തന്നെ ഷൂ ഇടുമ്പോൾ ഒന്നും നമ്മൾ വല്ലാതെ സ്വെറ്റായി കഴിയുമ്പോഴേക്കും സ്മെൽ എടുക്കുമല്ലോ, ബാഡ് സ്മെൽ എടുക്കും. അപ്പൊ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്, ഇതിന്റെ ഒരു ഡ്രോബാക്ക് ആണ്. പിന്നെ നമുക്കപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് നമുക്ക് കൂളായിട്ടിരിക്കാം. സ്വെറ്റിങ് എല്ലാവർക്കും അറിയാം, ചൂടെടുക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് ചൂടെടുക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു ശരീരത്തിന്റെ ഒരു സംവിധാനമാണ് ഈ സംഭവങ്ങൾ. അപ്പൊ എസ്പെഷ്യലി ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും നമുക്ക് ആദ്യം വരുന്നത് ഈ പറഞ്ഞ പോലെ വിരലുകളിലൊക്കെയാണ്, കയ്യിലും കാലിലാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈയും കാലും കൂടുതൽ സ്വെറ്റ് ആവുന്നത്. അപ്പൊ അതിനെ ഒരു റെമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രീറ്റ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒറ്റമൂലി ഞാൻ ഏറ്റവും അവസാനം പറഞ്ഞുതരാം. അതല്ലാതെ ഒറ്റമൂലിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നേ ഉള്ളൂ. ഒന്ന്, നമ്മളുടെ ആപ്പിൾ സിഡർ വിനീഗർ കേട്ടിട്ടുണ്ടാവൂലേ, വാങ്ങാൻ കിട്ടും ഓൺലൈനിലോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിലോ കിട്ട കിട്ടുന്ന സംഭവമാണ്. അതൊരു നാലഞ്ച് ഡ്രോപ്സ് ഇട്ടിട്ട് കൈ നല്ല നല്ലപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഒരു അഞ്ചു പത്ത് മിനിറ്റ് വെച്ചിട്ട് അത് കഴുകി കളയാം. രാവിലെ വൈകിട്ടും ഒരാഴ്ച അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊരു കൺട്രോളിലാവും. പിന്നെ അമിതമായിട്ട് സ്വെറ്റ് ആവാതിരിക്കാൻ നമുക്ക് ശരീരത്തിനെ തണുപ്പിക്കുന്ന വിധങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമുക്ക് സബ്ജ അല്ലെങ്കിൽ കസ്കസ എന്നുള്ള സംഭവം, അത് നാരങ്ങ വെള്ളത്തിലോ അല്ലെങ്കിൽ ഫലൂദ എന്ന് പറയും, ഈ ഐസ്ക്രീമിന്റെ ഉള്ളിലിട്ടിട്ടോ അല്ലെങ്കിൽ തണുത്ത പാലിലോ അങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്. അത് വലിയ ദോഷമില്ല, കാരണം ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ ക്യുക്യുംബർ, കാക്കടി എന്ന് പറയും ഇവിടെ, അതിനെ പറയാ വെള്ളരിക്ക, കത്തിരിക്ക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, അതൊക്കെ നല്ല ഉത്തമ റെമഡിയാണ് ഇതിനൊക്കെ. പിന്നെ എന്നിരുന്നാലും ശരീരം എത്ര തണുത്തു എന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് ചിലർക്ക് ഈ എസ്പെഷ്യലി ഇന്റർവ്യൂ സമയത്ത് അതുപോലെ എക്സാമിന്റെ സമയത്തൊക്കെ കൂടുതലാവണതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മളൊരു ഹൈപ്പർ ടെൻഷൻ ഒരു പൊസിഷനിൽ വരികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഓവറായിട്ട് ചിന്തിക്കുക അല്ല, പെട്ടെന്ന് അങ്ങനെ ആ ഒരു ഇതൊക്കെയാണ് നമുക്ക് അതിന്റെ റീസൺ ആയിട്ട് പറയാവുന്നത്. അപ്പം മാറ്റാനുള്ള സംഭവങ്ങളാണ് ഇപ്പൊ ഈ രോഗം ഇതാന്നിപ്പോ എല്ലാവർക്കും അറിയാം, ഞാൻ തന്നെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. റെമഡി ഒന്നാമത്തെ ആപ്പിൾ സിഡർ വിനെഗർ യൂസ് ചെയ്യാം.
അത് കയ്യിൽ നല്ലപോലെ ഇങ്ങനെ ഒരു നാലഞ്ച് ഡ്രോപ്സ് എടുത്താൽ മതി, കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ചാലും മതി. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ബേക്കിംഗ് സോഡ എല്ലാ വീടും വീട്ടിലും ഉണ്ടാവണതാണല്ലേ. അത് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു പേസ്റ്റ് ആക്കിയിട്ട് കയ്യിൽ നമ്മൾ എവിടെ അധികം സ്വെറ്റ് ആവുന്നെങ്കിൽ അങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചിരുന്നിട്ട് അത് നല്ലപോലെ വാഷ് ചെയ്ത് കളയാം. അത് നല്ലൊരു റെമഡിയാണ് രണ്ടാമത്തത്. പിന്നെ മെയിനായിട്ട് ഞാൻ ചെറുപ്പത്തിൽ ഇതേപോലെ എനിക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ അസുഖം എങ്ങനെയാ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾക്ക് നാടൻ കോഴിമുട്ടയില്ലേ, ബ്രോയിലർ അല്ല, നാടൻ കോഴിമുട്ട.
ആ നാടൻ കോഴിമുട്ട കൊണ്ടുവന്നിട്ട് രാത്രി വേവിച്ചിട്ട് തൊണ്ടോട് കൂടി, തൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല, തൊണ്ടോട് കൂടിയിട്ട് നമ്മൾ ഉപ്പും പാത്രത്തിൽ പൂഴ്ത്തി വയ്ക്കുക. എന്നിട്ട് അത് രാവിലെ വെറും വയറ്റിലെടുത്ത് കഴിക്കുക. ഒരൊറ്റ ഒരാഴ്ച കഴിച്ചാൽ മതി, ഈ അസുഖം പമ്പ കടക്കും. ഓക്കെ, പിന്നെ അത് തിരിച്ചു വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ടിപ്പ് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ thanks for watching. അടുത്തൊരു വീഡിയോ ആയി വരും വരേക്കും ബായ്.